നമസ്കാരമുണ്ട്. तो कैसे हैं आप लोग? നമുക്ക് പുതിയൊരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി പോവാം. കയ്യിലൊരു കൊച്ചിനെ പിടിച്ചിട്ട് ഒരു ചെറുക്കൻ. ഇത് മാമനാണോ? മാമനാവത്തില്ല, അനിയൻ, അനിയൻ, അവന്റെ അനിയനായിരിക്കും. അല്ല, എന്റെ അച്ഛനാ. അച്ഛൻ, അച്ഛന്റെ അച്ചാറ്. ആ, okay, well done boy, well done. ഇത് വലുതാകുമ്പോ നിന്നെ അളിയാന്ന് വിളിക്കൂലേ? വീണ്ടും ഇതാരാ? മാമനാണോ? ഇത് മാമനായിരിക്കും. ഇത് മാമൻ ഉറപ്പ്. സത്യം പറ, ഇത് ChatGPT അല്ലേ? നീ അത് വെച്ചുണ്ടാക്കിയ പിക്ചർ അല്ലേ? എന്നെ പറ്റിക്കാൻ നോക്കുന്നതാ. ആ പ്രോംപ്റ്റിംഗ് ആക്കി ഞാനും പോയി ജെമിനി അല്ലെങ്കിൽ ChatGPT പോയി ചോദിക്കട്ടെ, "Give me baby in my hand" എന്ന്.
പോലെ മനസ്സിൻ പുണ്യാഹം പോലെ.
എന്തായാലും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. നല്ലൊരു അച്ഛനാവട്ടെ, കുടുംബം, കുട്ടികൾ, ഭാര്യ, മക്കൾ, പ്രാരാബ്ദം എല്ലാം നല്ല രീതിയിൽ തന്നെ പോകട്ടെ. ഇതാരാ? ഏട്ടനാണോ? ഓക്കെ, അപ്പൊ മാമനല്ല. ഒന്നുകിൽ നീ ഏട്ടൻ, അല്ലെങ്കിൽ നീ ആ ചെറുക്കന്റെ കസിൻ ബ്രദർ. അച്ഛനാണെന്ന് വല്ലതും മക്കൾ പറയണം. കാണിക്ക് ബാക്കി. നീ അച്ഛൻ അല്ലേ, ഏട്ടനല്ല? അപ്പൊ ഞാൻ പൊട്ടനാ? ദേവദാസ് സാർ, இவ்வளவு ഇതൊക്കെ പண்ற?
நீங்க ஏன்
என் மூச்சவ பேச்சவ பேர் சொல்லும் அழகவ எனக்குள்ள கலக்குற ஆக்சிஜன்.